The Gods Must Be Crazy, American Pulimurugan. കമ്മ്യൂണിസത്തിന്റെ ഈറ്റില്ലം മുതൽ ക്യാപ്പിറ്റലിസത്തിന്റെ ശവക്കല്ലറ വരെയുള്ള എന്റെ യാത്ര. രചന ടൈഗർ റൈഡർ. ശബ്ദം നൽകിയത് Saju Nair. ഈ പുസ്തകത്തിന്റെ പേരിനാധാരം 1980-ൽ പുറത്തിറങ്ങിയ The Gods Must Be Crazy എന്ന ഹോളിവുഡ് കോമഡി ചിത്രമാണ്. ആ ചിത്രത്തിന്റെ പ്രമേയം ഒരു വിമാനത്തിൽ നിന്നും കൊക്കക്കോളയുടെ കാലിക്കുപ്പി വലിച്ചെറിഞ്ഞപ്പോൾ അത് ആഫ്രിക്കയിലെ കാട്ടുവാസികൾക്ക് ലഭിച്ചതിനെ തുടർന്നുള്ള സംഭവ വികാസങ്ങളാണ്. കുപ്പിയിൽ ദൈവം നൽകിയ സമ്മാനം അടങ്ങിയിരുന്നു. പക്ഷേ ഈ കുപ്പി ഗ്രാമീണർ തമ്മിൽ കൂട്ടത്തല്ലുണ്ടാകാൻ കാരണമായി. ലോകത്തിന്റെ അവസാന ഭാഗത്തേക്ക് ചെന്ന് ഈ കുപ്പി ദൈവങ്ങൾക്ക് തിരിച്ചു നൽകാൻ ഗോത്രത്തലവന്മാർ തീരുമാനിക്കുന്നു. എന്റെ സ്വന്തം ആലങ്കാരികമായ കോക്ക് ബോട്ടിലുപയോഗിച്ച് ഞാൻ പുതിയൊരു സാമ്രാജ്യത്തിന്റെ ഉദയം വിഭാവനം ചെയ്യുകയാണ്. അധികം വൈകുന്നതിന് മുൻപ് ഇന്നത്തെ സാമ്രാജ്യത്തെ ക്യാപിറ്റലിസവും എന്റർപ്രൈസുകളും പുനഃസ്ഥാപിക്കാനുള്ള പവിത്ര രേഖയാണ് ഈ പുസ്തകം. റൂസ്വെൽറ്റിന്റെ ഭവനം തിരികെ കൊണ്ടുവരാനുള്ള പ്രാർത്ഥന. അവർ ജെറുസലേമിലെത്തി. അവൻ ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരിക്കുന്നവരെ പുറത്താക്കാൻ തുടങ്ങി. നാണയമാറ്റക്കാരുടെ മേശകളും പ്രാവ് വിൽപ്പനക്കാരുടെ ഇരിപ്പിടങ്ങളും അവൻ അട്ടിമറിച്ചിട്ടു. ദേവാലയത്തിലൂടെ പാത്രങ്ങൾ ചുമന്നുകൊണ്ടുപോകാൻ ആരെയും അനുവദിച്ചില്ല. അവനവരെ പഠിപ്പിച്ചു, എന്റെ ഭവനം എല്ലാ രാജ്യങ്ങൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്നെഴുതപ്പെട്ടിട്ടില്ലേ? നിങ്ങളതിനെ കവർച്ചക്കാരുടെ ഒളിത്താവളമാക്കിയില്ലേ? ഇത് കേട്ടപ്പോൾ പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും അവനെ നശിപ്പിക്കാൻ മാർഗമന്വേഷിച്ചു. കാരണം അവനെ അവർ ഭയപ്പെട്ടു. ജനങ്ങളെല്ലാം അവന്റെ പ്രബോധനങ്ങളെക്കുറിച്ച് വിസ്മയിച്ചിരുന്നു. മാർക്കോസ് 11-ാം അധ്യായം 15 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. സ്വദേശത്ത് സുരക്ഷയില്ലെങ്കിൽ ലോകത്ത് ശാശ്വതമായ സമാധാനം ഉണ്ടാക്കാനാവില്ല. Franklin Delano Roosevelt. ഞാൻ ഇതെഴുതുന്ന സമയത്ത് അരാജകത്വം പൊട്ടിപ്പുറപ്പെടുന്നു. ചിക്കാഗോയുടെ ഹൃദയഭാഗത്തുള്ള എന്റെ വീടിന് തൊട്ടുമുന്നിൽ ആഭ്യന്തര കലഹം നടക്കുകയാണ്. ചിക്കാഗോ സിറ്റി കൗൺസിലിൽ നിന്നുള്ള ഒരു റെക്കോർഡ് ചെയ്യപ്പെട്ട കോളിനെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞാൽ ഇത് ഫലത്തിൽ ഒരു സാങ്കല്പിക യുദ്ധക്കളമാണ്. ഇവിടെ AK-47 കൈകളിലേന്തിയ സംഘാംഗങ്ങൾ കറുത്ത വർഗക്കാരെ വെടിവെക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. അവർ പോലീസിന് നേരെയും നിറയൊഴിക്കുന്നു. അതേസമയം മേയറുടെ ഓഫീസിൽ പ്രശ്നപരിഹാരത്തിനായി നടത്തിയ സമരതന്ത്ര ചർച്ച റെക്കോർഡ് ചെയ്തപ്പോൾ അത് ചിറാഖ് ബനാന റിപ്പബ്ലിക്കിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ തെറിവിളിയുടെ
Sample complete. Ready to continue?